ജാതി വിവേചനത്തിന്റെ പേരിൽ രാജിവെച്ച് youthcongress തിരുവനന്തപുരം ജില്ലാ vice president Vishnu A P. S C വിഭാഗക്കാരനായതിനാൽ പാർട്ടിയിൽ പരിഗണനയില്ല എന്നും നേതൃത്വം മാനസികമായി ഒറ്റപ്പെടുത്തുകയാണ് എന്നും ആരോപിച്ചാണ് വിഷ്ണു രാജിവെച്ചിരിക്കുന്നത്. youthcongress ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനാണ് വിഷ്ണു രാജിക്കത്ത് നൽകിയിട്ടുണ്ടായിരുന്നത്. പാർട്ടിയിൽ പരിഗണന വേണമെങ്കിൽ ഉന്നതകുല ജാതിയിൽ ജനിക്കണമെന്നും എസ് ഡി പി ഐ പോലുള്ള വർഗീയ ശക്തികളുടെ അടിമത്തത്തിലാണ് Congress എന്നും രാജിക്കത്തിലൂടെ വിഷ്ണു വിമർശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ താൻ അനുഭവിക്കേണ്ടി വന്ന അവഗണനയും ഒറ്റപ്പെടലും വളരെ വലുതാണ് എന്നും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെയും ജാതി രാഷ്ട്രീയത്തിന്റെയും ബലിയാടാണ് താനെ എന്നും രാജിക്കത്തിൽ വിഷ്ണു പറഞ്ഞിരിക്കുകയാണ്. താനൊരു എസ് സി സമുദായത്തിൽപ്പെടുന്ന ആളായതുകൊണ്ട് നാളിതുവരെ യാതൊരു പരിപാടിയിലും തന്നെ സഹകരിപ്പിക്കുകയോ പരിപാടികൾ അറിയിക്കുകയോ ചെയ്യാറില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. നേതൃത്വം തന്നെ എപ്പോഴും മാനസികമായി വേദനിപ്പിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുകയാണ് എന്നും വിഷ്ണു രാജിക്കത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഒരു ഇന്ത്യക്കാരൻ എന്നതുപോലെ തന്നെ കോൺഗ്രസുകാരൻ എന്നതിൽ അഭിമാനിച്ചിരിക്കുന്ന തനിക്ക് ഈ പ്രസ്ഥാനത്തിൽ തുടരുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് എന്നും അദ്ദേഹം കത്തിൽ തുറന്നടിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ എസ് എൻ കോളേജ് യൂണിറ്റ് പ്രസിഡന്റായി വന്ന് പിന്നീട് സജീവ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയ ആളാണ് വിഷ്ണു എ പി. ശേഷം യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് ആവുകയായിരുന്നു. അതേസമയം മുസ്ലിം ലീഗിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടുത്തെ ഇരട്ടത്താപ്പും കാപട്യവും തിരിച്ചറിയണമെന്നാണ് കെ ടി ജലീൽ പറയുന്നത്. മർക്കസിനെതിരെ യൂത്ത് ലീഗ് സമരം നടത്തുമ്പോൾ ലീഗിന് അത് മുസ്ലിം പ്രേമമാണ് എന്നും ദാറുൽ ഹുദയ്ക്കെതിരെ സി പി ഐ എം ജാഥ നടത്തിയാൽ അത് മുസ്ലിം വിരുദ്ധതയാകുമെന്നും എം എൽ എ ആരോപിച്ചിരിക്കുകയാണ്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെയാണ് കെ ടി ജലീലിന്റെ ഈ വിമർശനം വന്നിരിക്കുന്നത്. തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നുള്ള നിലപാട് ലീഗ് മാറ്റണമെന്നും സമുദായത്തെയും ജനങ്ങളെയും ഒന്നായി കാണണമെന്നും എം എൽ എ പറയുകയാണ്. കേരളത്തിലെ നിർധനരായ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ജീവിത വഴിയിൽ പ്രകാശ ഗോപുരമായ ഷൈഖുന എ പി ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കാരന്തൂർ മർക്കസിനെതിരെ യൂത്ത് ലീഗ് സമരം ചെയ്താൽ അത് മുസ്ലിം പ്രേമമാണ്. ബഹാവുദ്ദീൻ നദ്വിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ചെമ്മാട് ദാറുൽ ഹുദയ്ക്കെതിരെ സി പി എം ജാഥ നടത്തിയാൽ അത് മുസ്ലിം വിരുദ്ധത, മുസ്ലിം ലീഗിന്റെ ഈ ഇരട്ടത്താപ്പാണ് തിരിച്ചറിയേണ്ട കാര്യം. കാപട്യവും കെ ടി ജലീൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിച്ചിരിക്കുകയാണ്. മാലിന്യ പ്രശ്നവും വയൽ നികത്തലും ചൂണ്ടിക്കാട്ടിയായിരുന്നു C P M Tirurangadi area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നത്. മതിയായ മാലിന്യ സംസ്കരണ സംവിധാനം ഇല്ല എന്നും അതിനാൽ ക്യാമ്പസിൽ ക്യാമ്പസിൽ നിന്ന് വരുന്ന ആ മലിനജലം പുറത്തേക്ക് ഒഴുകുന്നത് പ്രദേശത്തെ കുടിവെള്ളം മലിനമാക്കുന്നതിന് കാരണമാകാറുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിനൊക്കെയുള്ള കാരണം. അതുകൊണ്ട് തന്നെയാണ് ആ മാർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നത്. Darul Huda vice chancellor doctor Bahauddin നദ്വിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ തന്നെയായിരുന്നു മാർച്ചിൽ പങ്കെടുത്ത നേതാക്കൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. സമസ്തയിലെ ലീഗ് അനുകൂല വിഭാഗത്തിന്റെ നേതാവാണ് ബഹാവുദ്ദീൻ നദ്വി. ഈ സമരത്തിനെതിരെ മുസ്ലിം ലീഗ് പ്രവർത്തകരിൽ നിന്നും വലിയ വിമർശനമാണ് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. സി പി എമ്മിന്റെ മുസ്ലിം വിരുദ്ധതയാണ് ഈ സമരത്തിലൂടെ പുറത്തു വന്നത് എന്നുള്ള വിമർശനവും ഇവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയായി തന്നെയാണ് കെ ടി ജലീലിന്റെ ഈ പ്രസ്താവന.